ധാരാളം കടമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവർ പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് അവരുടെയൊക്കെ കടങ്ങൾ വീടാൻ ഉസ്താദ് എന്താ ചെയ്യേണ്ടതെന്ന് വളരെ പ്രയാസത്തോടു കൂടെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായ കടമൊന്നായിരിക്കില്ല വീട് പണി തുടങ്ങി അങ്ങനെ ലോൺ എടുത്ത് ലോണെടുത്തിട്ട് പിന്നെ ലോണ് അതിന്റെ ഇൻട്രസ്റ്റ് അടക്കാൻ സാധിക്കാതെ അതിങ്ങനെ കുടിശ്ശികയായി വന്ന് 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 ഭീമമായ സംഖ്യ വന്ന് അവസാന ജപ്തിയുടെ നോട്ടീസ് വരുന്ന സിറ്റുവേഷന് മക്കളുടെ വിവാഹം കഴിച്ചതിന്റെ പേരില് കഴിച്ച് പറഞ്ഞയച്ചതിന്റെ പേരില് പ്രയാസപ്പെടുന്ന ആളുകളെ കച്ചവടം തുടങ്ങിയിട്ട് അത് നഷ്ടത്തിലായതിന്റെ പേരില് അതേപോലെ തന്നെ ബിസിനസ് സംരംഭങ്ങളിലൊക്കെ മറ്റൊക്കെ ക്യാഷ് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അങ്ങനെ ബാധ്യത വന്നവര് നല്ല സ്മൂത്തായിട്ട് ലൈഫ് മുന്നോട്ട് പോയി പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരിക്കും ഏതെങ്കിലും ഒരു രൂപത്തിൽ കടം എന്ന് പറയുന്ന ഒരു വലിയ ബാധ്യത നമ്മുടെ തലക്ക് മീതെ വരുന്നത് യഥാർത്ഥത്തിൽ ഈ കടം എന്ന് പറയുന്ന സംഗതി നാം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ നമ്മുടെ പാടില്ല അഥവാ മനുഷ്യരുമായിട്ടുള്ള ഒരു ബാധ്യത അള്ളാഹുമായിട്ടുള്ള ബാധ്യത ഉണ്ടാകാൻ പാടില്ല മനുഷ്യരുമായിട്ടുള്ള ബാധ്യത ഉണ്ടാകാൻ പാടില്ല മനുഷ്യരുമായിട്ടുള്ള ബാധ്യത ഉണ്ടെങ്കിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് അതാണ് എൻ്റെ പ്രിയമുള്ളവരെ കടം ഒരാളും വരുത്തി വെക്കരുതെന്ന് പറയുന്നത് മനുഷ്യരുമായി ബന്ധപ്പെട്ട് വല്ല ബാധ്യതയും നമുക്കുണ്ടെങ്കിൽ അത് അവര് പൊരുത്തപ്പെടാതെ പിന്നെ അതിന് വഴിയില്ലല്ലോ അതുകൊണ്ട് തന്നെ ഈ അതുകൊണ്ടാണ് ഈ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവസാന മയ്യത്ത് പള്ളിയിൽ വന്ന് വെച്ച് നിസ്കരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പള്ളിയിലെ ഉത്തരവാദിത്തപ്പെട്ടവര് അവിടെ മൈക്കില് അവിടെയുള്ള ആളുകളൊക്കെ കേൾക്കുന്ന രൂപത്തിൽ ഉറക്കെ അവിടെ നിന്ന് പറയും ഈ വ്യക്തിയുടെ ജനാസയാണ് പള്ളിയിൽ എത്തിയിട്ടുള്ളത് അള്ളാഹു സുബാന അവർക്ക് മഹിറത്തും അർഹമത്തും നൽകട്ടെ മനുഷ്യ സഹജമായി ഈ വ്യക്തിയിൽ നിന്ന് ആർക്കെങ്കിലും മനസ്സാ വാചകർമ്മ എന്തെങ്കിലും മനസ് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റോ ആർക്കെങ്കിലും വേദനപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാനുഷികമായി ജീവിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് നിങ്ങളെല്ലാവരും പുറത്തു കൊടുക്കണം പരലോക പരലോകുണത്തിന് വേണ്ടിയിട്ട് അതേപോലെ തന്നെ ആർക്കെങ്കിലും വല്ല ബാധ്യതയോ ക്യാഷൊന്നാരോ വാങ്ങിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത് ഇനി ആരെങ്കിലും അത് വാങ്ങിയിട്ട് തിരിച്ചെന്തെങ്കിലും തരാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി ശ അനുജൻ ഇന്നാലിന്നയാൾ ഇവിടെയുണ്ട് അല്ലെങ്കിൽ എന്താ മകൻ ഇവിടെയുണ്ട് മകൻ്റെ മകനുമായിട്ട് ബന്ധപ്പെട്ട് പ്പെടണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നത് എന്തിനാന്നറിയോ ഒരു മയ്യത്ത് പള്ളിയിൽ വന്ന ഉടനെ അത് പറയും അത് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാല് അവരുടെ പാരത്രിക ലോകത്ത് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഒരാൾക്ക് കടമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അത്രയും വലിയ പ്രയാസമുള്ള സംഗതി തന്നെയാണ് അതുകൊണ്ട് കടം മാക്സിമം ഇല്ലാതിരിക്കാൻ വേണ്ടി അത് അതാണ് ചെയ്യേണ്ടത് പിന്നെ ഏറ്റവും കൂടുതൽ ഞാനിത് എന്താ വളരെ ഗൗരവത്തിലാണ് പറയുന്നത് പലിശയുമായി ഒരു കാരണവശാലും ബന്ധപ്പെടരുത് ഇവിടെ ലോൺ എടുത്തവർക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് ഫോൺ കോളുകൾ വരുന്നതാണ് ഒരുപാട് കേസുകൾ ഒരു ദിവസം തന്നെ എത്ര കേസുകളാണ് വരുന്നത് അപ്പൊ നമ്മൾ ഇതൊരു ഇതിന്റെ ഒരു സ്റ്റഡി സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കണം കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഈ കടബാധ്യത അത് കൂടുതൽ ഓവറായി വന്നത് എടുത്തതിന്റെ പേരിൽ അപ്പൊ അതിലൊരു ഒരു അധാർമ്മികതയും കൂടെ അതിലുണ്ട് അതായത് ഇത് നമ്മുടെ ദീന നിഷേധിച്ച വിഷയമാണല്ലോ അപ്പൊ ആ നിഷേധിച്ച വിഷയത്തിലാണല്ലോ നമ്മൾ ഇടപെടുന്നത് ആ നിലക്ക് നമ്മുടെ സമ്പത്തിൽ പറക്കത്തില്ലാതെ അത് അങ്ങനെ ഒരു ബർക്കത്തില്ലാത്ത രൂപത്തിലേക്ക് എത്തുകയും ചെയ്യും അതുകൊണ്ട് ഒരു കാരണവശാലും വായ്പ വാങ്ങിക്കാന്നല്ലാതെ അതിന് ആരോ വായ്പ തരുക വായ്പ തരുന്ന ആളുകളോട് മാക്സിമം പറഞ്ഞു മനസ്സിലാക്കി വായ്പ അങ്ങനെ ഇങ്ങനെയൊന്നും വാങ്ങിക്കാൻ പറ്റില്ല പറ്റൂലും വായ്പ വാങ്ങിക്കണം എന്നുണ്ടെങ്കില് നമുക്കത് കൊടുക്കാനുള്ള ഒരു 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 സോഴ്സ് നമ്മൾ കണ്ടിട്ട് വാങ്ങിക്കാൻ പറ്റുള്ളൂ നമ്മൾ രണ്ട് ലക്ഷം രൂപ ഒരാളടുത്തു വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഞാൻ സമ്പാദിച്ചിട്ട് കൊടുക്കും എന്ന രൂപത്തിലോ അല്ലെങ്കിൽ ആ എന്റെ അപ്പുറത്തുള്ള സ്ഥലം കൊടുക്കാ എന്ന രൂപത്തിലോ ഇങ്ങനെ ഒരു ഒരു സംവിധാനം കണ്ടിട്ടല്ലാതെ കടം വാങ്ങിക്കാൻ പാടില്ല അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം പിന്നെ അനിവാര്യമായ ഘട്ടത്തിൽ ബുദ്ധിമുട്ടുന്ന ഘട്ടത്തില് എടുത്തുപോയി എന്ന് തീരുമാനിച്ച ആളുകളായിരിക്കും ഇത് കേൾക്കുന്നവരിൽ കൂടുതലും അപ്പോൾ ഹെറാമാണെന്ന് നമുക്കറിയാലോ അപ്പോൾ അത്തരം ആളുകള് അവർക്ക് സംഭവിച്ച കടം പൂർണ്ണമായി വീടാൻ വേണ്ടിയിട്ട് ഹബീബ് അലൈഹി ാല് മാതങ്ങൾ പഠിപ്പിച്ച ഒരു മഹത്തായ ദ്വ ആണ് ഈ വീഡിയോയിൽ പറയുന്നത് അതുകൊണ്ട് തന്നെ ഇത് പതിവാക്കുക പതിവാക്കി കഴിഞ്ഞാൽ കടം വീടും ഈ കടം വീടും എന്ന് പറഞ്ഞത് അലൈഹി അത് തങ്ങളാണ് കടം ബീ എന്ന് പറഞ്ഞത് ആരാണ് നബി സലാഹ് അലൈഹി സിനിമങ്ങൾ പറഞ്ഞു കൊടുത്തൊരു സൊഹാബി ഉണ്ട് അബൂമാമ എന്ന പേര് ആ സൊഹാബിയാണ് പറഞ്ഞത് എന്റെ കടം ബീ എന്നുള്ളത് അപ്പൊ ഈ അനുഭവം ആർക്ക് ഉണ്ടായ അനുഭവമാണ് ഇത് സൊഹാബിക്കുണ്ടായ അനുഭവമാണ് ആരിൽ നിന്നുണ്ടായ അനുഭവമാണ് നബി നബിസ് അലൈഹി തങ്ങളിൽ നിന്നുണ്ടായ അനുഭവമാണ് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ ഇതിനേക്കാളും വലിയ മാതൃക വേറെയുണ്ടോ അപ്പൊ ആ ദ്വാനാണ് ഞാനിവിടെ കാണിക്കുന്നത് നിങ്ങൾ ആ ദ്വാന ഒന്ന് മനസ്സിലാക്കുക അതിന്റെ മുമ്പ് ആ ഒരു സംഭവം ഞാൻ പറഞ്ഞു ഒരിക്കൽ റസൂലുള്ളാഹി അലൈഹി അലൈഹി വസല്ലം വസല്ലം യൗമിനൽ മസ്ജിദ് ഹബീബായ അതങ്ങളെ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ് ഫഇദൻ ഹുവർ ബി മിനൽ അൻസാർ അവിടെ ഒരു അൻസാറുകളിൽപ്പെട്ട ഒരു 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 യുഖാലു ലഹു അബൂ മാമ അവരുടെ പേര് ആ സൊഹാബിയുടെ പേര് ഉമാമ എന്നാണ് അപ്പോ ഹബിബായോട് ചോദിക്കാണ് നിസ്കാരത്തിന്റെ സമയമല്ലാത്ത സമയത്തൊക്കെ പള്ളിയിൽ ഇങ്ങനെ ഉണ്ടാവുന്നത് കാണുന്നുണ്ടല്ലോ എന്തു പറ്റി എന്ന അർത്ഥത്തിൽ ചോദിച്ചപ്പോ ഉമാമ എന്ന് പറയുന്ന സൊഹാബി മറുപടി പറയുകയാണ്

എനിക്ക് ധാരാളം കടമുണ്ട് എനിക്ക് നല്ല ടെൻഷനാണ് അപ്പൊ ടെൻഷൻ മാറാനും കടങ്ങൾ വിടാനും ഉള്ള നല്ല ഒരു ദിക്കറാണ് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ ഇപ്പൊ എന്നെ ഫോൺ വിളിച്ചിട്ട് ഓരോ വിഷയങ്ങൾ ചോദിക്കുമ്പോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് ഇങ്ങനെയുള്ള ഓരോ അമലുകളാണ് അലൈഹി നബിസുലിന്റെ തങ്ങൾ അവിടുത്തെ സ്വഹാപാക്കൾക്ക് പറഞ്ഞു കൊടുത്ത് അവിടുന്ന് ഫലം കണ്ട് മനസ്സിലാക്കിയ ഓരോ വിഷയങ്ങള് അതല്ലേ നമുക്ക് പറഞ്ഞരാൻ പറ്റുള്ള ആ ൾക്ക് അത്രയും ഫലമുണ്ടല്ലോ അപ്പോ ഈ സഹാബി പറയാണ് ഇങ്ങനെയാണ് എന്റെ പ്രശ്നം ഇതാണ് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് ഇങ്ങനെയും കട എന്റെ മേലുണ്ട് എന്ന് പറയുന്നത് ഞാന് നിങ്ങൾക്ക് ഞാൻ ഒരു കലാമ് പറഞ്ഞു തരാം പഠിപ്പിച്ചു തരാം അത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ കടം വീട്ടിത്തരും നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു മാറ്റിത്തരും അപ്പോ ഞാൻ സന്തോഷത്തോടു കൂടെ പറഞ്ഞു ഞാൻ സന്തോഷത്തോടു കൂടെ പറഞ്ഞു ബലായ റസീല്ല എനിക്ക് പറഞ്ഞുതരാൻ പറഞ്ഞപ്പോ അപ്പൊ അലൈഹി അല്ലാ മതങ്ങൾ പറഞ്ഞു കൊടുത്ത ആ ഒരു ദ്വാങ് ആണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് നബിസ്വല്ലാ അലൈഹി മതങ്ങള് ഈ ദ്വാങ്ങ് പറഞ്ഞു കൊടുത്തു ഈ ദ്വാര പറഞ്ഞു കൊടുത്തപ്പോ ആ സൊഹാബി അത് ചെയ്യാൻ വേണ്ടി ജീവിതത്തിൽ തീരുമാനിക്കുകയാണ് അങ്ങനെ ആ അത് ചെയ്തു ചെയ്തു പ്രവർത്തിച്ചു മാറ്റി തന്നു കടം മാറ്റിത്തന്നോ എന്ന് മഹാനരായ അബു ഉമാറിയു പറയുന്നു ഈ ഒരു എല്ലാ ദിവസവും നമ്മള് രാവിലെയും വൈകുന്നേരവും മജലിസ് നടക്കുന്നുണ്ട് നൂറ മദീനയുടെ മജലീസ് നൂറെ മദീനയുടെ രാവിലെയും വൈകുന്നേരവും ഉള്ള മജലീസില് എല്ലാ ദിവസവും ഈ വിക്കറി നാം ചൊല്ലുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ തിക്ര ജീവിതത്തിൽ ഈ ദ്വായ ജീവിതത്തിൽ പതിവാക്കുക ഇത് കാണാതെ പഠിച്ചവരുണ്ടാകും നിഷാ അള്ള കാണാതെ പഠിച്ചവരും പഠിക്കാത്തവരൊക്കെ പഠിക്കുക നിഷഅള്ള നല്ല റാഹത്തോടുകൂടെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല നെയ്യത്ത് കരുതിയിട്ട് ഇത് പതിവാക്കി കഴിഞ്ഞാൽ എത്ര വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും ഏതു വലിയ തലക്കുമീതെ താങ്ങാനാകാത്ത വലിയ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അത് വീടാൻ കാരണമാകും നമുക്കൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലി നോക്കാം ഇതിൽ ഇതിലെഴുതിയപ്പോൾ ഒരക്ഷരത്തിന് അക്ഷരം മാറിയിട്ടുണ്ട് അത് പിന്നീട് മാറ്റി എഴുതാനുള്ള സമയം കിട്ടിയില്ല ഞാൻ ആവാങ് ത്തിയിട്ടാണ് ചൊല്ലിത്തരുന്നത് നിങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിക്കാം െ അപ്പൊ അങ്ങനെ തന്നെ بَدِّ الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال ായ ഞങ്ങൾ ഇപ്പോൾ മൂന്ന് തവണ മുത്ത ഹബീബ്ലാഹു അലൈഹി വസ്ല്ലേ കടംവിടാൻ ടെൻഷൻ മാറാൻ വേണ്ടി ചൊല്ലാൻ വേണ്ടി പറഞ്ഞ ആ ധ് ആണ് ഞങ്ങൾ ചൊല്ലിയിട്ടുള്ളത് ഞങ്ങളുടെ ടെൻഷൻ നീ വീട്ടിത്തരണം മാറ്റിത്തരണമല്ല കടങ്ങൾ വീട്ടിത്തരണം ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുണ്ട് സകല കടങ്ങളും വീട്ടാനുള്ള ഹൈറിന്റെ വാതായനങ്ങൾ നീ തുറന്നു തരണം തരണമല്ല പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടും എത്രയോ മമ്മിനീങ്ങളുണ്ട് കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹൈറിൻ്റെ അബുവാബുകളിനി തുറന്നു തരണം എന്ന ഇതെങ്ങനെയൊന്ന് അറുപതും എഴുപതും ലക്ഷം കടമുള്ളവരുണ്ട് വീട്ടാനുള്ള വഴികളനി തുറന്നുകൊടുക്കണം അല്ല ഞങ്ങൾക്ക് ഇതുപോലെ കടങ്ങൾ വീടി എന്ന് വാർത്ത കേൾക്കാനുള്ള സന്തോഷ വാർത്ത കേൾക്കാനുള്ള ഞാൻ സൂചിപ്പിക്കുന്നതുപോലെ നേരിട്ട് കാണാനുള്ള അവസരം ഇനി ജനുവരി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ചയാണ് നിഷ അന്നത്തെ ദിവസത്തേക്ക് വാട്സാപ്പ് വഴി നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് അതിൽ കോൺടാക്റ്റ് ചെയ്യുക നിനിഷ് അവിടെ ആകുമ്പോൾ കുറഞ്ഞ മെസ്സേജുകളെ വരും പെട്ടെന്ന് റീപ്ലൈ നൽകാൻ പറ്റും ഇത് താഴേക്ക് പോയിട്ട് റീപ്ലൈ നൽകാനുള്ള പ്രയാസം കൊണ്ടാണ് നിഷ അതേപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ആറേ പതിനഞ്ചിനും രാത്രി ഏഴേ പതിനഞ്ചിനും നൂറേ മതി നീടെ നടക്കുന്നുണ്ട് എല്ലാവരും നല്ല നീയത്ത് കരുതി അതിൽ പങ്കെടുക്കണമെന്ന് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും അതിൽ ജോയിൻ ചെയ്താൽ മതി അതേപോലെ തന്നെ മജിലിസ് നടക്കുന്ന സമയത്ത് രാവിലെ ആറു മണി മുതൽ രാത്രി രാവിലെ ഒമ്പത് മണിവരെ രാത്രി ഏഴ് മണി മുതൽ മൗര്യപസ്കാരം കഴിഞ്ഞ മുതൽ രാത്രി ഒമ്പത് മണിവരെ ആരും ഫോൺ കോളുകൾ ചെയ്യരുത് അല്ലെങ്കിലോ ഫോൺ കോളുകൾ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല അതിൻ്റെ ഇടയിൽ നിങ്ങൾ മജലസിൻ്റെ ഇടയിൽ ചെയ്യുമ്പോൾ അത് പ്രയാസം നിഷാവുള്ള അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ എല്ലാവരും ധ്യാന ചെയ്യണമെന്ന് അസീയത്ത് ചെയ്യുകയാണ് അസലാ ലാലൈക്കും വരഹമുല്ലാ താലി വരക്കൂ